ഹലോ, അപ്പോൾ thanu ഇതേ നല്ല ഇൻട്രസ്റ്റോട് കൂടി പുറത്തേക്ക് നോക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ. thanu എൻ്റെ മാമനും ആൻറ്റിയും ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതേ കാറ് നമ്മുടെ ഈ വഴിയിലേക്ക് തിരിഞ്ഞ് നിറഞ്ഞപ്പോഴേക്കും thanu ഇതേ അവരെ കാണാനായിട്ട് വേഗം നല്ല ഇൻട്രസ്റ്റോട് കൂടി പുറത്ത് വന്ന് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ദേ മാമനും ആൻറ്റിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദേ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുണ്ടെന്ന് ഒളിച്ചു നിന്ന് കണ്ടു, ജനാലിന്റെ ഉള്ളിലൂടെ കണ്ടിട്ടുണ്ടാവും.
തല കുത്തില്ല. എന്നിട്ടാ ഇത് ആരാന്ന് വെച്ചിട്ടാ?
പേടിച്ചു. അങ്ങനെ മാമനും ആൻറ്റിയും അകത്ത് കയറിയപ്പോഴേക്കും അവരോട് വർത്താനൊക്കെ പറഞ്ഞു. thanukutty മാമനൊക്കെ എടുത്ത് പൊക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ മാമൻ്റെ പിന്നാലേന്ന് വരുന്നില്ല കേട്ടോ. മാമൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ആദ്യം ഒളിച്ച് നിൽക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ മാമനെ കണ്ടപ്പോഴേക്കും വേഗം മാമൻ്റെ അടുത്തേക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മാമൻ്റെ കയ്യിലും തൂങ്ങി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. മാമനെ വിടുന്നേ ഉണ്ടായിരുന്നില്ല. മാമൻ്റെ കയ്യിൽ തൂങ്ങി നിൽക്കുക, മാമൻ്റെ ഒക്കത്ത് കയറിയിരിക്കുക. അത് കഴിഞ്ഞിട്ട് ചെവിയിൽ ഓരോ സ്വകാര്യമൊക്കെ പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, പെട്ടി പൊളിക്കാനൊക്കെയാണ് കേട്ടോ പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ ഒരു ഡയറി മിൽക്ക് thanu എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു മാമനും ആൻറ്റിയും വരുമ്പോൾ കൊടുക്കാനായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തനുവിന് ഓർമ്മ വന്നത് ഡയറി മിൽക്ക് എടുത്ത് വെച്ചിട്ടുള്ള കാര്യം. അപ്പോൾ വേഗം തന്നെ ഡയറി മിൽക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് മാമനും ആൻറ്റിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ മാമനും ആൻറ്റി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ thanu വന്നപ്പോൾ തൊട്ടേ പറയണതാണ് കേട്ടോ, പെട്ടി തുറക്ക് പെട്ടി തുറക്ക് എന്ന്. അതിൻ്റെ ഉള്ളിൽ തനുവിനെ പറ്റി എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് തനുവിന് അറിയാം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ തുറക്ക് തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതേ പെട്ടി തുറന്നു തനുവിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തപ്പോൾ തനുവിന് സന്തോഷമായിട്ടാ. ഇനിയും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇതേ ഓരോന്നും മാറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതേ ഓരോ കളിസാധനങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി ഒരുമിച്ച് ഇപ്പം തന്നെ കളിക്കണം എന്നുള്ള മൈൻഡിലാണ് thanu ഇരിക്കുന്നത്. സമയം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉറ ഉറക്കമൊന്നും വരുന്നില്ല. ഈ ടോയ്സൊക്കെ കണ്ടിട്ട് ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ് thanu. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനാണെങ്കിൽ ദേ ഇങ്ങനെ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് റിമോട്ടിലുള്ളതാണ്. അപ്പോൾ സിദ്ധുവിനത് കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി. അത് തുറക്കാനുള്ള ഇത് കാണിക്കാൻ കേട്ടോ. അങ്ങനെ അത് എടുത്ത് പൊക്കിക്കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ സിദ്ധുക്കുട്ടൻ നടക്കുന്നത്. അങ്ങനെ അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. സിദ്ധു സിദ്ധുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ വണ്ടിയൊക്കെ എടുത്ത് കളിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ thanukutty അവിടെ മാമൻ്റെ അടുത്ത് ഓരോന്നൊക്കെ ഇത് റെഡിയാക്കി തരാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ കളിക്കാനാണ് കേട്ടോ thanukutty ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ബാറ്ററി ഇടാനും ഒക്കെ മാമനോട് മാമൻ്റെ അടുത്ത് നീങ്ങുന്നേ ഇല്ലേ, മാമനോട് ഇതൊക്കെ ചെയ്തു തരാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ thanu.
ഇത് ഇത് ഇതൊക്കെ ഫിറ്റ് ചെയ്യണം, ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പാടാം.
അത് തുറക്കണ്ട thanu. അയ്യോ ഇത് തുറക്കല്ലേ.
ആ പച്ച വണ്ടിയുടെ വലുതല്ലേ
മനസ്സിലായില്ലേ? ഇവിടെ കിടന്ന് എന്തൊക്കെയാ കാണിക്കണ്ട്. അപ്പൊ മനസ്സിലായി അവന് ഞാനത് റെഡിയാക്കണമെന്നല്ലേ. ആ ഇത് ബാറ്ററി ഇടാട്ടാ.
ബാറ്ററി. ആ സ്ക്രൂ തുറക്കണം തോന്നുന്നുണ്ടല്ലേ? വേണ്ട അല്ലേ? സ്ക്രൂ ഇല്ലല്ലോ. ആ ഇല്ല. അങ്ങനെ നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ വണ്ടിയിൽ ബാറ്ററി ഒക്കെ ഇട്ടു. നമ്മുടെ തനിച്ചേച്ചി കണ്ടിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിദ്ധുവിന് വണ്ടി കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ റിമോട്ടിൽ ഇങ്ങനെ ഓടിക്കുമ്പോൾ സിദ്ധുവിനൊരു പേടിയായിരുന്നു കേട്ടോ, അത് അടുത്തേക്ക് വരുമ്പോൾ. എന്നാൽ ചേച്ചി ഓടിക്കണേന് സിദ്ധുവിനൊരു സങ്കടമുണ്ട്. അപ്പോൾ അത് കിട്ടാനായിട്ട് വാശി പിടിക്കും. പക്ഷെ അത് അടുത്തേക്ക് വരുമ്പോൾ കരയും ചെയ്യും. അങ്ങനെ ചേച്ചി കിട്ടിയ സാധനം സിദ്ധുകൂട്ടൻ കളിക്കുകയാണ്, സിദ്ധുവിന് കിട്ടിയ സാധനം വെച്ചിട്ട് thanu കളിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അടുത്ത ഇത് ബാർബി സെറ്റ് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാർബിക്ക് പറ്റിയ ഡ്രസ്സുകൾ, പിന്നെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് thanu. അത് കഴിഞ്ഞ് ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും പറക്കുന്ന ഹെലികോപ്റ്ററാണ് കേട്ടോ. അപ്പോൾ അത് പറപ്പിക്കാനായിട്ട് എല്ലാവരും ഇൻട്രസ്റ്റോട് കൂടി നോക്കി നിൽക്കാനുണ്ട്. അപ്പോൾ അകത്ത് വെച്ചിട്ട് ഇത് പറപ്പിക്കാനായിട്ട് പോ പോകണമെന്ന് അറിഞ്ഞപ്പോഴേക്കും thanu പേടിച്ച് സൈഡിലേക്ക് നിൽക്കുകയാണ്. അതെങ്ങാനും മേത്തേക്ക് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് ഇത് അമ്മാമ്മയുടെ പിന്നിലൊക്കെ പോയി നിൽക്കാൻ കേട്ടോ.
ഇത് ചാരി.
ഞങ്ങളുടെ മേത്തേക്ക് കയറി അങ്ങോട്ട് പോകും. സ്ഥലം വേണം, സ്ഥലം, ഹെലികോപ്റ്ററിന് സ്ഥലം വേണം.
ആ
ആ വിമാനം വിമാനം. പിന്നെ ഇതാ ഈ ഒരു മൈക്ക് സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പേർക്ക് നിന്ന് പാടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൈക്കും ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ തനുവൊക്കെ പാട്ട് പാടുന്നത്. എല്ലാം കഴിഞ്ഞ് മാമൻ ദേ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് കിടക്കാൻ വന്നതും thanu ദേ മേത്ത് കയറി കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടോ. മാമനാണെങ്കിൽ ഒന്ന് ഉറങ്ങിയാൽ മതി എന്നായി. ലാസ്റ്റ് ദേ മാമൻ കൊണ്ടുവന്ന പെട്ടിയുടെ ഉള്ളിൽ തനുവിനിട്ട് അടച്ച് ദുബായിലേക്ക് വിടുന്നു പറഞ്ഞപ്പോഴേക്കും thanu പേടിച്ച് കരഞ്ഞു തുടങ്ങി. ആ പെട്ടിയുടെ ഉള്ളിൽ ഇറങ്ങിയപ്പോൾ തന്നെ തനുവിന് പേടിയായിട്ടാണ്. അപ്പോൾ ചാടി പോരാൻ നോക്കുന്തോറും മാമനാണെങ്കിൽ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thanukutty ലാസ്റ്റ് നല്ല കരച്ചിലായിട്ടോ. അയ്യോ, ഇനി തനുവിനെ കാണാൻ പറ്റില്ലേ?
ആ വീണു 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 വീണു. കിളി.